ജില്ലയിൽ ഇടയ്ക്കിടെ പെയ്യുന്ന കാലവർഷത്തിൽ പിടിവിടാതെ പകർച്ചവ്യാധികൾ. ഡെങ്കിപ്പനി, എലിപ്പനി, ചിക്കൻ പോക്സ്, മഞ്ഞപ്പിത്തം തുടങ്ങി എല്ലാത്തരം പകർച്ചപ്പനികളും നിയന്ത്രണാതീതമായി വ്യാപിക്കുകയാണെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജില്ലയിൽ കഴിഞ്ഞ പതിനേഴ് ദിവസത്തിനിടെ പതിനയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് പേരാണ് പനി ബാധിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഇതിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേർ കിടത്തി ചികിത്സ നടത്തി. ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടെ എത്തിയ മുന്നൂറ്റി എൺപത്തിയൊന്ന് പേരിൽ നൂറ്റിപ്പത്തൊൻപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. എട്ട് പേർക്കാണ് എലിപ്പനി സ്ഥിരീകരിച്ചത്. ശ്രീകൃഷ്ണപുരം സ്വദേശിയായ എഴുപത്തിയൊന്നുകാരൻ എലിപ്പനി ബാധിച്ചു മരിക്കുകയും ചെയ്തു. ഇതിനു പുറമെ മഞ്ഞപ്പിത്തം, malaria, H one N one, ചെള്ളുപനി തുടങ്ങിയവയും ഈ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേർക്കാണ് ചെള്ളുപനി ബാധിച്ചിട്ടുള്ളത്. ഇതിനിടെ അമ്പലപ്പാറയിൽ കോളറയും സ്ഥിരീകരിച്ചതോടെ ജില്ല പകർച്ചവ്യാധികളുടെ പിടിയിലമർന്ന സ്ഥിതിയിലാണ്. ഇടവിട്ട ദിവസങ്ങളിൽ മഴ പെയ്യുന്നതിനാൽ ഈഡിസ് കൊതുകുകൾ പെരുകുന്നതാണ് ഡെങ്കി കേസുകൾ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാത്തത്. ആരോഗ്യവകുപ്പ് നടപടികൾക്കു പുറമെ ഓരോരുത്തരും വീടും ഓഫീസ് പരിസരവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. ഡ്രൈ ഡേ ആചരിക്കാൻ ആരോഗ്യവകുപ്പ് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതിന് വേണ്ടത്ര ജാഗ്രതയാരും പുലർത്തുന്നില്ല. അടുത്തിടെയായി എലിപ്പനി മരണങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ വർഷം ഇതുവരെ എൺപത്തിമൂന്ന് പേരാണ് എലിപ്പനി ബാധിച്ച് സംസ്ഥാനത്താകെ മരിച്ചത്. ഡെങ്കിപ്പനി ബാധിച്ച് ഇരുപത്തിയാറ് പേരും മരിച്ചു. എലിപ്പനി മൂലം മരിക്കുന്നവരിൽ അധികവും അൻപത് വയസ്സിന് മുകളിലുള്ളവരാണ്. രോഗം തിരിച്ചറിയും മുൻപ് തന്നെ രോഗിയുടെ നില വഷളാകുന്നതാണ് എലിപ്പനി കേസുകളിൽ മരണനിരക്ക് വർദ്ധിക്കാൻ കാരണം. വെള്ളക്കെട്ടുള്ള സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ എലിപ്പനി പ്രതിരോധ മരുന്ന് നിർബന്ധമായും കഴിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇവർ പ്രത്യേക ജാഗ്രതയും പുലർത്തണം. U T V News, Palakkad.